ഒരു കുടുംബം ഒന്നാകെ കഥകളിയെ പ്രോത്സാഹിപ്പിക്കാനായി പേരക്കുട്ടിയെ കഥകളി പഠിപ്പിക്കുക, മത്സരവേദിയിൽ കൊണ്ടുവരിക, ആ മകൾ എ ഗ്രേഡ് നേടുക, അങ്ങനെ ആ കുടുംബത്തിന്റെ ഒരു സന്തോഷം ഇപ്പോൾ പങ്കുവയ്ക്കുന്ന ഒരു സമയമാണ്. മലപ്പുറത്ത് നിന്നാണ് വരുന്നത് അല്ലെ? മലപ്പുറത്ത് എവിടെയാ സ്ഥലം?
മലപ്പുറത്തെ വണ്ടൂര്.
വണ്ടൂര്.
ആ,
അമ്മയുടെ മോളാണിത് അല്ലെ?
മകൻ്റെ മോള്.
മകൻ. ഓക്കെ, മകന്റെ കുട്ടി. മോളുടെ പേര് നിവേദിത.
നിവേദിത.
എത്ര നാളായിട്ട് കഥകളി പഠിക്കുന്നു?
4-5 വർഷമായി.
4-5 വർഷം. ഈ കുടുംബം ഒന്നടങ്കം മലപ്പുറത്ത് നിന്നല്ലേ വന്നിരിക്കണേ?
ആ, ഞങ്ങൾ മലപ്പുറത്തുനിന്ന് വന്നതാണ്. കഥകളി
അങ്ങനെ തിരുവനന്തപുരം വരെ വന്ന് മോളുടെ ഈ കഥകളി കാണണമെന്ന് തോന്നാനുണ്ടായ
തോന്നാൻ കാരണം നമ്മളെ അത്ര ഇതായിട്ട് പഠിപ്പിച്ചതല്ലേ. കഥകളി പഠിപ്പിക്കണം എന്ന് ചോദിച്ചു, അത് പഠിപ്പിച്ചു. പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ മോൾക്ക് കിട്ടുമ്പം അത് കഴിഞ്ഞ 2 വർഷവും സംസ്ഥാനത്തെ എ ഗ്രേഡ് കിട്ടിയതാ. അപ്പം ഇത് മൂന്നാം വർഷമാണ്. അപ്പം ഈ വർഷവും അങ്ങനെ കിട്ടണമെന്ന് വിചാരിച്ച് പഠിപ്പിച്ചതല്ലേ. കിട്ടണമെന്ന് വെച്ചാൽ കുട്ടിക്ക് പഠിപ്പിക്കാൻ ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ച് പഠിപ്പിച്ചു. അപ്പം അത് കാണണം എന്നുള്ള ഒരു ആഗ്രഹം ഞങ്ങൾക്ക്.
എന്ത് തോന്നി ഈ മോള് കളിക്കുന്നത് കണ്ടപ്പോ?
സന്തോഷം തോന്നി.
സന്തോഷം തോന്നിയല്ലേ? ഇതാരാണ്?
ഞാൻ പെങ്ങൾ.
ആ, ഓക്കെ. എങ്ങനെയുണ്ട് മരുമകൾ കഥകളി ചെയ്തത് കണ്ടിട്ട്?
ഓ, നന്നായി ചെയ്തു.
അഭിമാനം തോന്നിയില്ലേ?
ഓ, വളരെയധികം.
ശരിക്കും കഥകളി എന്ന് പറയുന്നത് അന്യം നിന്ന് പോയൊരു കാലമാണിത്. അപ്പൊ ഒരു കുടുംബം ഒന്നാകെ, മോൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ കഥകളി പഠിക്കുന്നതിനോ അല്ലെങ്കിൽ ഇഷ്ടമാണ്.
ഇല്ല, അവൾക്ക് ഇഷ്ടമാണ്.
വേറെ ആരെങ്കിലും ഇതുപോലെ? മോള് അനിയത്തിയാണോ?
ചേച്ചി.
ചേച്ചിയാണോ? ഓക്കെ. മോൾക്ക് കഥകളി അറിയോ?
ഇല്ലല്ല, ഞാൻ കഥകളി പഠിക്കാൻ ഡാൻസും മോണാക്ട് അങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്.
എന്തുകൊണ്ടാണ് കൂടുതൽ ഈ കഥകളിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് തോന്നിയത്? അതിനെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
ഒന്നുമില്ല, കോവിഡ് കാലമായിരുന്നു. കോവിഡ് കാലത്ത് ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഈ ക്ഷേത്രകലകൾ പഠിപ്പിക്കുന്നുണ്ട് അറിഞ്ഞു. അപ്പം ഞാൻ ഇവൾക്ക് താല്പര്യമുണ്ടോ ചോദിച്ചപ്പോൾ താല്പര്യമുണ്ട്, അതിന് കുറച്ച് സ്റ്റാമിനയും വേണം.
അതെ,
അപ്പോൾ അവളെ താല്പര്യത്തിന് പോയി ചേർത്തിയതാണ്. അപ്പോൾ കോവിഡ് കാലത്ത് കളിച്ചു. പിന്നെ മത്സരത്തിന് പങ്കെടുക്കണം വിചാരിച്ചിട്ട് പഠിച്ചതല്ല.
അല്ല,
പിന്നെ ഒരു 2 വർഷം കഴിഞ്ഞപ്പോൾ അവൾ മത്സരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പങ്കെടുത്തു എന്നേ ഉള്ളൂ.
ഇപ്പോ കഥകളിയുടെ ഭാഗമാകാൻ കഴിയുന്നതിൽ വലിയ അഭിമാനം അല്ലെ? നിവേദിത, അങ്ങനെയല്ലേ പേര് പറഞ്ഞേ? എന്താണ് നിവേദിതയുടെ ഒരു പ്ലാൻ? കഥകളി രംഗത്ത് എങ്ങനെയൊക്കെ ആവണം?
ഫ്യൂച്ചറായിട്ട് കഥകളി കാണാനുള്ള പ്ലാനൊന്നുമില്ല, പഠിച്ചു പോകണം അങ്ങനെ.
ഈ മുഖത്തൊക്കെ ഈ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു, അതൊക്കെ ഒത്തിരി പ്രയാസപ്പെട്ടല്ലേ ഇതിന് ചെയ്യുക മേക്കപ്പ് ഒക്കെ?
ആ, അതെ അതെ അതെ.
എത്ര നേരം വേണം നിങ്ങളുടെ മേക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടി?
4-5 മണിക്കൂറാണ്.
അപ്പൊ രാവിലെ തുടങ്ങും അല്ലേ?
ആ ആ.
അപ്പൊ ഇന്നിനിപ്പോ റിലാക്സ് ചെയ്യാൻ പോവാണ്. എങ്ങനെയാ റിലാക്സ് ചെയ്യാൻ പോണത്?
ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക. ഇത്രയും ദിവസം ഫുഡ് കഴിക്കാൻ സമ്മതിച്ചില്ല.
രാവിലെ 7 മണിക്ക് പോകുന്നതല്ലേ? രാവിലെ 7 മണിക്ക് 6:30-ക്ക് പോകുന്നതാ രാവിലെ വീട്ടിൽ നിന്ന് ചായയും കഴിച്ചിട്ട്. പിന്നെ എത്ര നേരം തന്നെ 14-15 ആൾക്കാരുണ്ടായിരുന്നു. 14 ജില്ലയിൽ നിന്നും വരുമല്ലേ. പിന്നെ അപ്പീൽ വഴി വന്നവരും അങ്ങനെ 10, 16, അവസാനം 15-ാമത്തെ 14-ാമത്തെ ആളായിട്ടായിരുന്നു.
എന്തായാലും കുട്ടിയെ നിർത്തി ഇനി വിഷമിപ്പിക്കുന്നില്ല. പോയി ഭക്ഷണം കഴിക്കാൻ, റിലാക്സ് ചെയ്യുക. ഒത്തിരി നല്ല കാര്യങ്ങൾ ലൈഫിൽ ഇനിയും ചെയ്യാൻ സാധിക്കട്ടെ. Thank you.